നമസ്കാരം, ഞാൻ kalashala murali. 2026 ജനുവരി 25 മുതൽ 31 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കന്നിക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്രം 3/4, അത്തം, ചിത്തിരയര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പ്രവൃത്തി മേഖലയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. സന്താനഗുണം, തൊഴിൽ സ്ഥിരത, ധനവരവ് എന്നിവ പ്രതീക്ഷിക്കാം. വാഹന ഇടപാടിൽ നല്ല നേട്ടങ്ങളൊക്കെയും വന്നു ചേരാൻ സാധ്യതയുണ്ട്. തർക്കങ്ങളിൽ കിടന്ന ഭൂമിയുടെ കാര്യങ്ങളൊക്കെയും നമുക്ക് അനുകൂലമായി വരും. കോടതി വ്യവഹാരങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി മുഖാന്തരം പലവിധ നേട്ടങ്ങളും കുടുംബത്തിൽ വന്നു ചേരും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. സഹോദരന്മാരുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെയും മാറി അനുകൂലമായ ഒരു സാഹചര്യം വന്നു ചേരും. ബന്ധുക്കൾ സഹായിക്കും. അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളൊക്കെയും വന്നു ചേരും. ധനലാഭം, വസ്ത്രലാഭം, ആഭരണലാഭം എന്നിവയൊക്കെയും ലഭിക്കും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.